Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കോഴിക്കോട് വെങ്ങളം മുതൽ കോരപ്പുഴ പാലം, അതേപോലെ പുറക്കാട്ടേരി പാലം, ഈ ഒരു പ്രദേശം വരെയുള്ള വീഡിയോ ആണ് നമ്മൾ അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ വെങ്ങളത്തുള്ള ടൊയോട്ടയുടെ അമാന ടൊയോട്ടയുടെ ഷോറൂമിൻ്റെ മുകളിൽ വാഹനങ്ങൾ, ഏറ്റവും മുകളിൽ റൂഫിൻ്റെ മുകളിൽ വാഹനങ്ങൾ നിർത്തിയിട്ട കാഴ്ചയാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ വെങ്ങളം ഭാഗത്ത്, അതായത് നമ്മളെ പുറക്കാട്ടേരി കോരപ്പുഴ പാലത്തിൻ്റെ ഭാഗത്തേക്ക് തന്നെ നമ്മൾ യാത്രയാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്കറിയാം നമ്മളെ വാഗാടിൻ്റെ റീച്ച് അവസാനിക്കുന്നത് വെങ്ങളത്താണ്. അപ്പോൾ നമ്മളെ കെ എം സി എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ഒരു പ്രദേശത്ത് വർക്ക് എടുക്കുന്നത്. ആറ് വരിയുടെയും താറിങ് പൂർണ്ണമായും കഴിഞ്ഞു. അതേപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു, ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞു, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് കഴിഞ്ഞു, നമ്മളെ ട്രാക്ക് മാർക്ക് ചെയ്ത വർക്ക് കഴിഞ്ഞു. അങ്ങനെ എല്ലാ വർക്കുകളും കഴിഞ്ഞൊരു പ്രദേശമാണ്. അപ്പോൾ നമ്മളിപ്പോൾ പ്രധാനമായിട്ട് വർക്ക് നടക്കാനുള്ളത് കോരപ്പുഴ പാലത്തിൻ്റെ മുകളിലാണ് വർക്ക് നടക്കാനുള്ളത്. മൂന്ന് വരിയുടെ ഓൾറെഡി താറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത മൂന്ന് വരിയുടെ വർക്കിൻ്റെ താറിങ്ങിൻ്റെ വർക്കാണ് പ്രധാനമായിട്ടും നടക്കാനുള്ളത്. അപ്പോൾ നമ്മളെ വെങ്ങളം ഫ്ലൈ ഓവർ സ്റ്റാർട്ട് ചെയ്ത ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇതിൻ്റെ ചുവട്ടിലൊക്കെ പൂർണ്ണമായും താറിങ് കഴിഞ്ഞു. അതേപോലെ തന്നെ പില്ലറിൻ്റെ മുകളിൽ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വെങ്ങളം റീച്ചിലെ ഫ്ലൈ ഓവറിൻ്റെ ചുവട്ടിൽ നിന്നുള്ള കാഴ്ചയാണ്. ഫ്ലൈ ഓവർ ഇവിടെ വേസ്റ്റൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. ആ അതാ പ്ലാസ്റ്റിക് ചാക്കൊക്കെ. ഇത് കോർപ്പറേഷൻ്റെതാണോ മുനിസിപ്പാലിറ്റി ആര് കൊണ്ടിട്ടെന്നറിയില്ല. സർവീസ് റോഡിൻ്റെ വർക്കും എല്ലാ വർക്കും ഈ ഭാഗത്ത് കഴിഞ്ഞ ഒരു കാഴ്ചയാണ്. റൈറ്റ് സൈഡിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന, കോഴിക്കോട് ടൗണിലേക്ക് പോകുന്ന ആ ഒരു പ്രദേശമാണ് പഴയ ദേശീയപാത. ഇത് നമ്മളെ പുതിയ ബൈപ്പാസ് ആറ് വരിപ്പാത. അപ്പോൾ ആറ് വരിയിൽ നിന്നുള്ള മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തത് പത്തൊമ്പത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. വൈകിട്ട് ഒരു നാല് മണിക്ക് ശേഷം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ചില കാഴ്ചകൾ, രാത്രിയിലെ ചില ഭാഗങ്ങളിലുള്ള കാഴ്ചകൾ നമ്മൾ അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ തൊട്ട് മുന്നേയുള്ള കാഴ്ചയാണ്. അപ്പോൾ കോരപ്പുഴ പാലത്തിന് തൊട്ട് മുന്നേ നമ്മളെ റോഡ് അങ്ങോട്ട് ഡൈവേർട്ട് ആകുകയാണ്. കാരണം മറ്റൊന്നല്ല, കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ വർക്ക് നടക്കുന്നത് കൊണ്ട് റോഡ് ഡൈവേർട്ട് ആകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുതിയ നേരത്തെ ഉണ്ടായിരുന്ന പാലത്തിന് ഇപ്പോൾ അതിൻ്റെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പുതിയ പാലത്തിൻ്റെ മൂന്ന് വരിയുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്തു കൂടിയാണ് വാഹനങ്ങൾ പാർക്ക് സോറി യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ട്രാക്ക് മാർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതേപോലെ തന്നെ പുതിയ ക്യാമറകൾ കാര്യങ്ങളൊക്കെ നമ്മളെ പുതിയ ആറ് വരിയിൽ വന്നിട്ടുണ്ട്. ആ കാഴ്ചകൾ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ വാഗാഡിൻ്റെ റീച്ച് കഴിഞ്ഞതിൻ്റെ ഒരു മനോഹാരിത നമുക്കിവിടെ കെ എം സിയുടെ റീച്ചിനകത്ത് കാണുന്നുണ്ട്. കെ എം സിയും കെ എൻ ആർ സിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ഫാസ്റ്റായിട്ട് തന്നെയാണ് വർക്ക് പൂർത്തിയാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കോരപ്പുഴ പാലത്തിൻ്റെ ആ ഒരു ഭാഗത്തെത്തി. കോരപ്പുഴ പാലത്തിൻ്റെ ഇവിടെ സർവീസ് റോഡ് ഉണ്ടാവുകയാണ്. അപ്പോൾ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന പാലം, ആ പാലത്തിൽ രണ്ട് വരിയും അതിനുശേഷം ഇപ്പുറത്ത് നമുക്ക് കാണാൻ സാധിക്കും ബ്രിഡ്ജിൻ്റെ പൈലിങ്ങൊക്കെ അടിച്ച് പില്ലറൊക്കെ ഉയർന്ന് വരുന്നുണ്ട്. ആ പില്ലറിൻ്റെ മുകളിൽ ഒരു ലൈന് കൂടി, അങ്ങനെ മൂന്ന് ലൈന് ലെഫ്റ്റ് സൈഡിൽ. നമ്മളിപ്പോൾ കണ്ണൂർ കോഴിക്കോട് ഭാഗത്തേക്ക് രാമനാട്ടുകര ഭാഗത്തേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ മൂന്ന് ലൈന്. ആ ഈ കാണുന്ന പില്ലറിൻ്റെ മുകളിലൊക്കെ ഇനിയും ഗേഡറുകൾ, എക്സ്പാൻഡഡ് ബീമുകൾ ഇൻസ്റ്റാൾ ചെയ്യാനുള്ളതാണ്. അപ്പോൾ റൈറ്റ് സൈഡിൽ ഇപ്പോൾ കാണുന്നത് ആ മൂന്ന് ട്രാക്ക് ഉണ്ടല്ലോ, അതിനകത്ത് ഒരു ട്രാക്ക് വൺ വേ ആക്കിയതാണ്. അവിടെ ഒരു ട്യൂബുലാർ മാർക്ക് കൂടി വെച്ചിട്ടുണ്ട്. കാരണം നേരത്തെ ആറ് വരിയിൽ നിന്ന് ഈ ഒരു പാലത്തിൻ്റെ ഭാഗത്തെത്തുമ്പോൾ റോഡ് ഡൈവേർട്ട് ആവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ രാമനാട്ടുകര ഭാഗത്ത് നിന്ന് കണ്ണൂരേക്ക് വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് മൂന്നാമത്തെ ട്രാക്കിലൂടെ വാഹനങ്ങൾ വരുമ്പോൾ കൺഫ്യൂഷനാവും, അപകടം സംഭവിക്കും. അപ്പോൾ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകം ട്യൂബുലാർ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്നാണ്. ഇനി താഴെ നിന്നാണ് ജസ്റ്റ് ഒരു കാഴ്ച കൂടി നമുക്ക് കണ്ടുനോക്കാം.
കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇപ്പോൾ കോരപ്പുഴ പാലത്തിൻ്റെ അടുത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സ്റ്റീൽ ഗേഡർ പോലെയുള്ള ഒരു ഗേഡറാണ് നമുക്ക് ഈ ടോറസിനകത്ത് വാഹനത്തിനകത്ത് കാണുന്നത്. അപ്പോൾ അതിവിടെ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നത്, എന്താണെന്നറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കാം. പഴയ കോരപ്പുഴ പാലത്തിൻ്റെ അപ്രോച്ച് റോഡാണത്. അപ്രോച്ച് റോഡിനോട് ചേർന്നിട്ട് പഴയ കോരപ്പുഴ പാലത്തിൻ്റെ അടുത്ത് വർക്കൊക്കെ നടക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നമ്മളെ പുറക്കാട്ടേരി പാലത്തിൻ്റെ മുകളിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി കൊണ്ടുവച്ചതാണ്. ഇതിവിടുന്ന് അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യും. അപ്പോൾ പുറക്കാട്ടേരി പാലത്തിൻ്റെ മുകളിൽ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച സാധന സാമഗ്രിയാണ്. നമ്മളെ പാലത്തിൻ്റെ വർക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നേരത്തെ ഉണ്ടായിരുന്ന അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത് മാറ്റിയതാണ്. പുറക്കാട്ടേരി നേരത്തെ കണ്ട ഒരു സ്റ്റീൽ ഗേഡർ എന്ന് പറഞ്ഞ സ്റ്റീലല്ല, അത് പുറക്കാട്ടേരി ഭാഗത്തേക്ക് ലോഞ്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ പഴയ അപ്രോച്ച് റോഡ്, പഴയ കോരപ്പുഴ പാലത്തിൻ്റെ ഭാഗത്ത് നിന്ന് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് ഓരോ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ക്രാഷ് ബാരിയറൊക്കെ ഈ ഭാഗത്ത് കംപ്ലീറ്റ് കട്ട് ചെയ്ത് ഈ ഭാഗത്തുള്ള വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പഴയ പാലം തന്നെയാണ്. ആ പാലത്തിൻ്റെ ക്രാഷ് ബാരിയറൊക്കെ കട്ട് ചെയ്തുകൊണ്ട് അത് തന്നെ നിലവിലെ പാലമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. കാരണം അധികം കാലപ്പഴക്കമൊന്നുമില്ല കേട്ടോ. ഇതാണ് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഡയമണ്ടിൻ്റെ ചെയിനാണിത്. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് കട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിലുള്ളത് കംപ്ലീറ്റ് ഡയമണ്ടാണ്. ഡയമണ്ടിങ് എന്താ അതിൻ്റെ മെഷീൻ്റെ പേര് നമുക്കറിയില്ല. അപ്പോൾ നേരത്തെ നമ്മളേതോ വീഡിയോയിൽ ചെയ്തിരുന്നു, അപ്പോൾ അത് ഓർക്കുന്നില്ല. അപ്പോൾ അറിയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പുറക്കാട്ടേരി പാലത്തിൻ്റെ മുകളിലുള്ള കാഴ്ച. ഈ ഭാഗത്തൊക്കെ കട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കട്ടിങ്ങിൻ്റെ കാഴ്ച കൂടി കാണിച്ചു തരാം. വെള്ളത്തിൻ്റെ. അപ്പോൾ ഇതാണ് നമ്മൾ ആ ഒരു മെഷീൻ, എന്താ വൈറ്റ് സ്ട്രോ അങ്ങനെ എന്തോ ആ ഒരു മെഷീൻ്റെ പേര് പറഞ്ഞത്. അപ്പോൾ ആ ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് വെള്ളത്തിൻ്റെ സഹായത്തോടു കൂടിയിട്ട് കട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മളെ പഴയ ക്രാഷ് ബാരിയർ, പഴയ നമ്മളെ നടപ്പാതയാണ്, നേരത്തെ ഉണ്ടായിരുന്ന നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ നടപ്പാതയാണ്. ഇപ്പോൾ ഇതിങ്ങനെ ഓരോ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്.
മുഷ്കിൽ ചെയ്യാനാ. അപ്പോൾ ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ വെള്ളത്തിൻ്റെ ഹെൽപ്പോട് കൂടി കട്ട് ചെയ്യണം. ഇതാണ് ആ മെഷീൻ. ക്ലോസ് ഇട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്യും. ये चेंज करेगा?
नहीं, कटिंग हो गया, नेक्स्ट कटिंग।
ആ ഹാ കട്ട് ചെയ്ത് കേബിള് എത്ര പെട്ടെന്ന് പരിപാടി. ഇവിടെ ഈ മൂന്ന് ലൈൻ തന്നെയാണ് പഴയ നമ്മളെ ഈ കോരപ്പുഴ പാലത്തിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ കൂടെയാണ് പുതിയ ബ്രിഡ്ജ് കൂടി നിർമ്മിക്കുന്നത്. അപ്പം മൂന്ന് ലൈനും കഴിച്ച് എന്നാലും ഒരു സ്ഥലം ബാക്കിയാണ്, ബറാബറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള ഏറ്റവും പുതിയ കാഴ്ച.
അപ്പോൾ പാലത്തിൻ്റെ മുകളിൽ വർക്കെടുക്കുന്ന കാഴ്ച നിങ്ങൾ കണ്ട്. അപ്പോൾ പാലം കഴിഞ്ഞ് ഉടൻ തന്നെ നമ്മളെ കോരപ്പുഴ പാലം കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു അടിപൊളി ത്രീ സിക്സ്റ്റി ക്യാമറ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ട്രാക്ക് മാറി ഓടുന്ന ആളുകൾക്കും അതോടൊപ്പം തന്നെ എൻട്രിയിലൂടെ എക്സിറ്റ് ആവുന്ന ആളുകൾക്കും എക്സിറ്റിലൂടെ എൻട്രി ആവുന്ന ആളുകൾക്കും ഓവർ സ്പീഡായിട്ട് പോകുന്ന ആൾ, അതേപോലെ തന്നെ പാർക്കിംഗ് അനുവദിക്കപ്പെടാത്ത പ്രദേശത്ത് പാർക്ക് ചെയ്യുന്ന ആളുകൾ, അത്തരം ആളുകളെ കാത്തിരിക്കുന്ന ക്യാമറയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു അപ്പോൾ നമ്മൾ നേരെ പാലോറാമല ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പാലോറാമല ഭാഗത്ത് ആറ് വരിയുടെയൊക്കെ താറിങ് പൂർണ്ണമായും കഴിഞ്ഞതാണ്. ആറ് വരിയിൽ ചില വൺ ഫസ്റ്റ് ട്രാക്ക്, സോറി നമ്മുടെ ലാസ്റ്റ് ട്രാക്ക് ഇപ്പോൾ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ടോറസ്, അതേപോലെ വലിയ നാഷണൽ പെർമിറ്റ് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടം പിടിച്ച ഒരു കാഴ്ചയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇത്തരത്തിൽ നാഷണൽ പെർമിറ്റ് വാഹനങ്ങൾ, വലിയ ടോറസ് വാഹനങ്ങളൊക്കെ ലാസ്റ്റ് ട്രാക്കിലൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്യുന്നത് നമ്മൾ അതിൽ ക്രോസ് ചെയ്യുന്ന കാൽനട യാത്രക്കാർക്ക്, അതേപോലെ തന്നെ ഫസ്റ്റ് ട്രാക്കിലൂടെ വരുന്ന സെക്കൻഡ് ട്രാക്കിലേക്ക് മാറാനൊക്കെ ആഗ്രഹിക്കും മാറുന്ന ആളുകൾക്കൊക്കെ വലിയൊരു തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. സത്യത്തിൽ ഫ്രണ്ടിൽ വാഹനങ്ങളുണ്ടോ ഇല്ലയോ നടന്നു പോകുന്നൊന്നും കാണാൻ പറ്റില്ല. അപ്പം അത്തരത്തിലെ പ്രശ്നം നമ്മളെ ഈ ഒരു പ്രദേശത്തുണ്ട്. അതേപോലെ നമ്മൾ പാലോറ മല ഭാഗത്ത് എൻട്രിയും എക്സിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഇത്തരത്തിൽ ആ എൻട്രിയുടെയും എക്സിറ്റിൻ്റെയും തൊട്ട് മുന്നേ അതിന് ശേഷമൊക്കെ വാഹനങ്ങൾ നിർത്തിയിടുന്നത് വലിയ പ്രയാസം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഓൾറെഡി ബോ റോഡിൽ ആറ് വരിയിൽ വാഹനങ്ങൾ നിർത്തി ഇടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിഗ്നൽ ബോർഡുകളൊക്കെ നോ പാർക്കിംഗ് എന്നൊക്കെയുള്ള ബോർഡുകളും അതേപോലെ എഴുതി കാണിച്ചുകൊണ്ട് നമ്മളെ ക്യാമറ പോലെയുള്ള എഴുതി കാണിച്ചുകൊണ്ട് മുകളിലൂടെ ഇങ്ങനെ എഴുതി കാണിച്ചുകൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള സിഗ്നൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടും ആളുകൾ വില വെക്കുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കണ്ടോ, ഈ ഒരു പാലോറ മല ഈ ഒരു ഭാഗത്താണ് കുറേ കാലമായിട്ട് ഈ വർക്ക് കഴിഞ്ഞ ആ സമയം തൊട്ടിട്ട് ഇതേ രീതിയിൽ വലിയ ട്രക്ക്, ടാങ്കർ ലോറികളൊക്കെ ഇവിടെ ഇങ്ങനെ നിർത്തിയിടുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ പലപ്പോഴും കണ്ട ഇവിടെ കണ്ട രണ്ട് സൈഡിലും എൻട്രി ആയിട്ടും എക്സിറ്റും ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു എൻട്രിയും എക്സിറ്റിലുമൊക്കെ അവരുടെ ആ ഒരു കാഴ്ചയെ സാരമായിട്ട് ബാധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ എന്ത് ചെയ്യാൻ, ഇപ്പോൾ ഇവിടെ കണ്ടോ ഒരു എൻട്രിയാണ്. എൻട്രിയുടെ ഭാഗത്തും ഇതേ രീതിയിൽ വാഹനം നിർത്തിയിട്ട് നമ്മൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇത് പലപ്പോഴും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പൂളാടിക്കുന്ന് പൂളാടിക്കുന്ന് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പൂളാടിക്കുന്ന് ഭാഗത്തൊക്കെ ആറ് വരിയുടെയും ടാറിങ് പൂർണ്ണമായും കഴിഞ്ഞ് വാഹനങ്ങൾ സഞ്ചരിക്കുകയാണ്. അതേപോലെ തന്നെ അണ്ടർ പാസേജിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ ചുവട്ടിലൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക്, അതേപോലെ തന്നെ കോഴിക്കോട് ടൗൺ ഭാഗത്തേക്കൊക്കെ പോകാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും തയ്യാറായ ഒരു കാഴ്ചയാണ്. പിന്നെ നമ്മളെ പുറക്കാട്ടേരി പാലമാണ്. പുറക്കാട്ടേരി പാലത്തിൻ്റെ ഭാഗത്ത് മൂന്ന് വരിയുടെ ടാറിങ്ങാണ് കഴിഞ്ഞിട്ടുള്ളത്. അടുത്ത മൂന്ന് വരിക്ക് വേണ്ടിയിട്ടുള്ള വർക്ക് ഈ ഒരു പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു സന്ധ്യാസമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ നേരത്തെ ഉണ്ടായിരുന്ന വീഡിയോനകത്ത് അല്പം ക്ലാരിറ്റിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ റോഡ് ഡൈവേർട്ട് ആകുന്നുണ്ട്. ഡൈവേർട്ട് ആകുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ സിഗ്നൽ ബോർഡ് കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളാ ഒരു സ്പീഡ് ട്രാക്ക് ഇപ്പോൾ വൺ ടു വേ ആയിട്ടാണ്, മൂന്ന് ട്രാക്കിനകത്ത് വൺ വേ അല്ല ടു വേ ആണ്. അപ്പോൾ നമ്മൾ ഈ രാമനാട്ടുകര ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടും അതേപോലെ പെട്ടെന്ന് ഈ ട്രാക്കിലേക്ക് കയറാതിരിക്കാനും വേണ്ടിയിട്ടൊക്കെ ഒരു ഡിവൈഡർ കാര്യങ്ങൾ, ട്യൂബുലാർ മാർക്ക് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഡിവൈഡർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പലയിടത്തും വെക്കാത്തത് അപകടം ഉണ്ടാക്കാൻ കാരണമാകുന്നുണ്ട്. എന്തായാലും നമ്മൾ ഈ പുറക്കാട്ടേരി പാലത്തിൻ്റെ ഭാഗത്തും അതേപോലെ തന്നെ കോരപ്പുഴ പാലത്തിൻ്റെ ഭാഗത്തൊക്കെ കെ എം സി ഈ രീതിയിലുള്ള റോഡ് ഡൈവേഷനാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ വാഗഡ് പലയിടത്തും കണ്ട് പഠിക്കേണ്ടതുണ്ട്. കാരണം പലയിടത്തും വാഗഡ് ജസ്റ്റ് റോഡ് ഡൈവേഷൻ കൊടുക്കുക എന്നതിനപ്പുറത്ത് സിഗ്നലോ ഇതേപോലെ ട്യൂബുലാർ മാർക്കുകളോ ക്രാഷ് ബാരിയറോ വെക്കാത്തത് പലയിടത്തും പല അപകടമുണ്ട്. രാത്രി കാലങ്ങളിൽ ടു വേയിലൂടെ വരുമ്പോൾ പെട്ടെന്ന് വൺ വേ ആകുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കാത്തൊരു സാഹചര്യം ഉണ്ടാകും. ആ സമയത്താണ് പലപ്പോഴും അപകടം ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പുറക്കാട്ടേരി പാലത്തിൻ്റെ മുകളിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ വെച്ച ഗേഡറുകളാണ് നമുക്ക്, എക്സ്പാൻഡഡ് ബീമുകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ എക്സ്പാൻഡഡ് ബീം എന്ന് പറയാൻ പാടില്ല എന്ന് കഴിഞ്ഞ ദിവസം ആരോ കമൻറ്റിൽ പറഞ്ഞു. അപ്പം നമ്മൾ രാത്രിയായിട്ടോ, അപ്പോൾ സന്ധ്യാസമയം കഴിഞ്ഞു. രാത്രി നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് മലാപ്പറമ്പ് ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ദേശീയപാതയിലെ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ ഓൺ ചെയ്തപ്പോഴുള്ള കാഴ്ചയാണ്. നേരത്തെ നമ്മൾ ഡ്രോൺ ഷൂട്ട് താഴ്ത്തി പറത്തിയത് ഇപ്പോൾ കുറച്ച് ഉയർത്തിയിട്ടുണ്ട്. കാരണം എന്നാൽ രാത്രി ആയതുകൊണ്ട് ലൈനുകൾ മറ്റ് മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സെൻസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ റേഞ്ച് പിടിച്ചുകൊണ്ട് ഉയരത്തിൽ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ രാത്രി കാലത്ത് നല്ല വെങ്ങളം വരെ നല്ല ആറ് വരിയിൽ ഫുള്ള് സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്തുകൊണ്ട് വളരെ മനോഹരമായിട്ട് തന്നെ റോഡ് കിടക്കുന്നുണ്ട്. വാഹനങ്ങൾക്കൊക്കെ രാമനാട്ടുകര ഭാഗത്ത് വെങ്ങളം വരെ വരുന്ന വാഹനങ്ങൾക്ക് യാതൊരു ട്രാഫിക് ബ്ലോക്കും ഇല്ലാതെ വളരെ സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാൻ കഴിയുന്നുണ്ട്. മഴക്കാലത്ത് ചിലയിടത്തൊക്കെ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം റോഡിൽ മഴവെള്ളം സർ പുറത്തേക്ക് ഇറങ്ങി പോകാനുള്ള പ്രദേശത്തുള്ള ചില ഹോളുകളൊക്കെ അടഞ്ഞതും അതേപോലെ തന്നെ ചില ഭാഗത്ത് താഴ്ചയുള്ള ഭാഗത്ത് ഹോളുകൾ കൊടുക്കാത്തതൊക്കെ ചെറിയ വിഷയമൊക്കെ ഉണ്ട്. പിന്നെ സർവീസ് റോഡിലേക്ക് നേരെ മറിയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അതൊക്കെ എന്തായാലും ഈ ഭാഗത്തുള്ള വർക്ക് എടുത്തതിന് ശേഷം ആ അപാകതകളൊക്കെ കഴിഞ്ഞ തവണ യാത്രക്കാരായ ആളുകൾ ബുദ്ധിമുട്ടിയതാണ്. ഈ ഒരു തവണ ഈ മഴയ്ക്ക് മുന്നേ ആ ഒരു പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മളെ വെങ്ങളന്ന് കോരപ്പുഴ പുറക്കാട്ടേരി പാലത്തു നിന്നുള്ള പുറക്കാട്ടേരി പാലം വരെയുള്ള ഏറ്റവും പുതിയ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാതെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ട് സഹകരിക്കുക. നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.